ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷാർജ അൽ സഹിയ സിറ്റി സെൻറ്ററിലെ ഷറഫ് DGയിലുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഞാനൊരു ഐഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ കാരണം എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനക്കൊരു iphone 17pro max എടുക്കണം. അവന് tabby വഴിയാണ് അത് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ടാബിയും ബോട്ടിയും ഒക്കെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ടാബിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് tabby വഴിയാണ് എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യങ്ങൾ കാണിക്കാനാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ഇവിടെ നമ്മുടെ ടാബിയായിട്ട് ലിങ്ക് ചെയ്തുള്ള മൊബൈൽ നമ്പർ അവർ ചോദിക്കും. അപ്പോൾ നമ്പർ കൊടുക്കുക. Rouf
@Gmail.
ആ @gmail. നമ്മൾ പേര് പറഞ്ഞു കൊടുക്കണം, മൊബൈൽ നമ്പർ കൊടുത്തു, പിന്നെ ഒരു ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവരെ കൗണ്ടറിൽ tabby ഓപ്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൊടുത്ത നമ്പറിലേക്ക് ഇവർ ലിങ്ക് ആയിക്കോട്ടെ. അപ്പോൾ ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതാണ് എമൗണ്ട് വരിക. നമുക്ക് 6 മാസം 4 മാസം സെലക്ട് ചെയ്യുക. അതിൽ 6 മാസം ആകുമ്പോൾ നമുക്കിവിടെ ഇൻട്രസ്റ്റ് വരും. അപ്പോൾ അതെല്ലാം 4 മാസം ആകുമ്പോൾ 0 ഇൻട്രസ്റ്റാണ്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇതിൽ വേറെ സംഭവമുണ്ട്. ഇപ്പോൾ ഞാൻ അടക്കം. അപ്പോൾ ഇതിലെനിക്ക് ക്യാഷ് ബാലൻസ് ഉള്ളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് tabby പ്ലസ് ഉപയോഗിക്കുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുന്നത് അത് ഞാൻ അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ പേയ്മെൻറ്റ് ചെയ്യാണ്. ഓക്കെ, പർച്ചേസ് ആയി.
कवर आएगा साथ, कवर क्लियर चाहिए या?
iphone 17pro max Tabby വഴി പർച്ചേസ് ചെയ്യുകയാണ്. അതിപ്പോൾ ഞാൻ കാണിച്ചു തന്നത് ഇത്രയുള്ള. നിങ്ങൾ ഈ ഇവിടെ വന്നാൽ ഷറഫ് ഡിജിയിലോ എവിടെ വേണമെങ്കിലും പോയാൽ ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് കേട്ടോ. ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മൾ കാർഡിൽ നടക്കണം. പിന്നെ 3 പേയ്മെൻറ്റ് 3 മാസമായിട്ട്, അടുത്ത 3 മാസമായിട്ട്. ഓക്കെ, അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. Okay, bye.